ചില ബ്രാൻഡ്സ് സോഷ്യൽ മീഡിയാസിൽ നിന്ന് പെട്ടെന്ന് തന്നെ ക്വിറ്റ് ചെയ്തു പോകും. അതെന്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് തന്നെ ക്വിറ്റ് ചെയ്തു പോകുന്നത്? അവർ വിചാരിച്ചൊരു എക്സ്പോഷർ അല്ലെങ്കിൽ അവർ വിചാരിച്ചൊരു ഗ്രോത്ത് ഒരു ഷോർട്ട് പീരീഡിനുള്ളിൽ കിട്ടാതാവുമ്പോഴാണ് അവർ ഈ ക്വിറ്റ് ചെയ്തു പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വലിയൊരു ലോകമാണ്. അതൊരു കുഞ്ഞു ലോകമൊന്നുമല്ല, അത് വലിയൊരു ലോകമാണ്. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു എക്സ്പോഷർ കിട്ടണമെങ്കിലും നല്ലൊരു ഗ്രോത്ത് കിട്ടണമെങ്കിലും സമയമെടുക്കും, ക്ഷമ വേണം. നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ വരുന്ന അബദ്ധങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് വിചാരിച്ചൊരു എക്സ്പോഷർ കിട്ടാതാകുന്നത്. അധികവും ഇങ്ങനെ ചെയ്യ ചെറിയ ബ്രാൻഡുകളാണ്. അതായത് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, ബിഗിനിങ് സ്റ്റേജിൽ നിൽക്കുന്ന ബ്രാൻഡ്സാണ് പെട്ടെന്ന് തന്നെ ക്വിറ്റ് ചെയ്ത് പോവുക. അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇത് റെഡിയാവും. എന്താ ഈ റീസൺസ്? ഫസ്റ്റത്തെ പോയിന്റ് എന്ന് വെച്ചാൽ അവരെപ്പോഴും സംസാരിക്കുക അവരുടെ സർവീസുകളെ കുറിച്ചാണ്. അവരുടെ സേവനങ്ങൾ ജനങ്ങൾ അറിയണം, ഓഫ് കോഴ്സ് യെസ്, എന്തായാലും അറിയണം. പക്ഷേ റിപ്പീറ്റ് ചെയ്ത് അതന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾക്ക് ബോറടിക്കും, ഒരിക്കലും കണ്ടിരിക്കില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാർലി ചാപ്ലിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു കോമഡി കേട്ട് നമ്മൾ ഫസ്റ്റത്തെ പ്രാവശ്യം നല്ല രീതിയിൽ ചിരിക്കും, ചിലപ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കും. രണ്ടാമത്തെ പ്രാവശ്യം കേട്ടാൽ ചിലപ്പം ആ ചെറു ചെറുതായിട്ടൊന്ന് കുറയും. മൂന്നാമത്തെ പ്രാവശ്യം കേട്ടാൽ പിന്നെയും കുറയും, ശരിയല്ലേ? നാലാമത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്കതൊരു കോമഡി ആയിട്ട് തോന്നുകയില്ല. ചിലപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും, ഹേയ് ഈ കോമഡിക്ക് നമ്മൾ ചിരിച്ചെന്നൊക്കെ. സ്വാഭാവികമാണ്. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളുടെ സർവീസുകളെ കുറിച്ച് നിങ്ങൾ പറയുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ഒരിക്കലും സർവീസിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെ തന്നെ നിങ്ങൾ ഫുൾ ടൈം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾ ഒരിക്കലും കണ്ടിരിക്കില്ല. നിങ്ങളതിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. ഒരു കോണ്ടന്റ് തന്നെ നമുക്ക് പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, പല രീതിയിൽ നമുക്ക് ഓഡിയൻസിൻ്റെ കയ്യിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെറൈറ്റി ആയിട്ട് നിങ്ങൾ ഓരോ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ സർവീസ് ജനങ്ങൾ അറിയണം, പക്ഷെ അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, റിപ്പീറ്റ് ചെയ്ത് അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കരുത്, ബോറടിക്കും. രണ്ടാമത്തെ കാര്യം, കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. എന്താ വെച്ചാൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കണം. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഓരോ ദിവസവും ഒരുപാട് അക്കൗണ്ടുകളാണ് ഓപ്പൺ ആകുന്നത്. instagram ഇലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരു ദിവസം തന്നെ എണ്ണിയാലൊടുങ്ങാത്ത അക്കൗണ്ട്സ് ഓപ്പൺ ആകുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾ ഈ ഫീൽഡിൽ ആക്റ്റീവായി തന്നെ നിൽക്കണം. നിങ്ങളൊരു പോസ്റ്റ് ഇട്ട് അല്ലെങ്കിൽ ഒരു റീൽ ഇട്ടിട്ട് ഒരുപാട് ദിവസം ബ്രേക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പാറ്റേൺ ഇല്ലാണ്ട് ആണ് നിങ്ങൾ റൺ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഗ്രോത്തോ ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു എക്സ്പോഷർ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിൽ നിലനിൽക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്വിറ്റ് ചെയ്ത് പോകരുത്. പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചൊരു റിസൾട്ട് കിട്ടിയെന്ന് വരില്ല എന്ന് വെച്ചിട്ട് ക്വിറ്റ് ചെയ്ത് പോകാൻ നിൽക്കരുത്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ എൻഗേജ് ആയിരിക്കണം നിങ്ങളെപ്പോഴും. അതായത് പല ബ്രാൻഡുകൾക്കും സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും അവരുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് എൻഗേജ് ചെയ്യുന്നില്ല. അത് വലിയൊരു തെറ്റാണ്. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അബദ്ധമാണത്. അവർ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഒരു കസ്റ്റമർ നിങ്ങളായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം അത് നിങ്ങളുടെ കസ്റ്റമറാണ്. അവർ നിങ്ങളുടെ ഷോപ്പിലേക്കോ നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിലേക്കോ എങ്ങനെയാണോ ഡയറക്റ്റ് കയറി വന്ന് വരുന്നത് അതുപോലെ തന്നെയാണ് അവർ ഓൺലൈനിലും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ അവർ ചോദിക്കുന്ന സംശയങ്ങൾ, അവർക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ക്ലിയർ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു കസ്റ്റമർ നിങ്ങൾക്ക് ക്ലോസ് ആകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എപ്പോഴും എൻഗേജ് ചെയ്യണം നിങ്ങളുടെ ഓഡിയൻസുമായിട്ടും ആരാണോ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് അവരോടൊക്കെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ എൻഗേജ് ചെയ്യണം. ഓക്കെ, പിന്നെ അടുത്തതാണ് ഫേക്ക് ഫോളോവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക. ഏറ്റവും വലിയൊരു അബദ്ധമാണത്, മണ്ടത്തരമാണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ ഒരു കോമ്പറ്റിറ്റർ, ഇപ്പോൾ ഞാനൊരു business റൺ ചെയ്യുന്നുണ്ട്, എൻ്റെ കോമ്പറ്റിറ്റർക്ക് ഒരു വൺ കെ ഫോളോവേഴ്സ് ഉണ്ട്. ഞാൻ അവരുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി, ഇപ്പോൾ നമ്മൾ പറയുമല്ലോ വൺ ഷോ എന്നൊക്കെ, അതേപോലെ ഷോ കാണിക്കാൻ വേണ്ടി ഞാനൊരു ഫൈവ് കെ ഫോളോവേഴ്സിനെ ക്രിയേറ്റ് ചെയ്തു. അതുകൊണ്ട് ഒരു കാര്യമില്ല, പക്കാ വേസ്റ്റാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പക്കാ വേസ്റ്റാണ്. ആ ഫൈവ് കെ ഫോളോവേഴ്സ് ഫേക്ക് ആണെന്ന് എനിക്കറിയാം. അത് വെച്ചിട്ട് എനിക്ക് കസ്റ്റമേഴ്സിന് കിട്ടില്ല, അത് വെച്ചിട്ട് എനിക്ക് ഗ്രോത്ത് ഉണ്ടായില്ല. മേ ബി ശ്രദ്ധിക്കുക, മേ ബി ആ ഫൈവ് കെ ഫോളോവേഴ്സ് എന്ന് കണ്ടതുകൊണ്ട് ഒരു കുറച്ച് കസ്റ്റമേഴ്സിനെ എനിക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരും, പക്ഷെ അത് വെച്ചിട്ട് എനിക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് ആ ഫൈവ് കെ ഫോളോവേഴ്സ് ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവും, നല്ല രീതിയിലുള്ള എക്സ്പോഷർ ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെന്യൂൻ ഫോളോവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റുകൾ ഇടുക, ആളുകളുമായിട്ട് എപ്പോഴും എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുക, നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള പോസ്റ്റുകളും റീലുകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞത് വളരെയധികം ശ്രദ്ധിക്കുക. ഫേക്ക് ഫോളോവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ ഒരിക്കലും നോക്കരുത്. പിന്നെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാതിരിക്കുക വലിയൊരു മണ്ടത്തരം തന്നെയാണ്. business റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട്സ് വേണം, കണക്ഷൻസ് വേണം, ആളുകൾ വേണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിലുള്ള കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, നല്ല രീതിയിലൊരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യണം. ഒരു നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകളിലേക്കാണ് നിങ്ങളുടെ business എത്തുന്നത് എന്ന് ആദ്യം തിരിച്ചറിയാം. കൂടുതൽ ആളുകളും അറിയുന്നതിന് അനുസരിച്ച് business ഇന് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും. നല്ല രീതിയിലാണ് ആളുകൾ അറിയുന്നതെങ്കിൽ മാത്രം നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സർവീസ് കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ജനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ മൗത്ത് പബ്ലിസിറ്റി വഴി നമ്മുടെ business ഇന് അല്ലെങ്കിൽ നിങ്ങളുടെ business ഇന് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാകും. പല ബിസിനസ്സുകളും നല്ല ഉയരത്തിലെത്തിയത് മൗത്ത് പബ്ലിസിറ്റി വഴി മാത്രമാണ്. പണ്ടത്തെ കാലത്തൊന്നും ഈ സോഷ്യൽ മീഡിയ വഴിയൊന്നുമല്ല ആളുകളൊന്നും business നല്ല രീതിയിൽ ഉയർത്തി വന്നത്. അവരൊക്കെ മൗത്ത് പബ്ലിസിറ്റി വഴി അവർ കൊടുക്കുന്ന ആ ഒരു സർവീസ് കാര്യങ്ങളിലൊക്കെ ഒരു ക്വാളിറ്റി അനുസരിച്ച് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് ഉ- ഉയരത്തിലെത്തിയ എത്രയോ ബിസിനസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ അത് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് നിങ്ങളൊരു ചെറിയ ബ്രാൻഡ് റൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്ത് സോഷ്യൽ മീഡിയാസിൽ ഉണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Kenme Digital Academy YouTube channel subscribe ചെയ്യുക. ബൈ.